അവളുടെ മുന്നിൽ നിൽക്കാൻ എന്തോ ഒരു ധൈര്യക്കുറവ് എനിക്കത് ഫീൽ ചെയ്തു. അവളും ഞാനും അവളുടെ കൂട്ടുകാരികളും എൻ്റെ ചുറ്റിനും. പടച്ചോനെ, എന്താ ചെയ്യുക? ഇവിടെ അങ്ങനെ തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ? അവിടെ നിന്ന് അവളോട് ഞാൻ പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്കോ? അവൾ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ മുന്നേ ആരെയും പ്രണയിച്ചിട്ടില്ല, എനിക്കതിന് സാധിക്കുമെന്നോ തോന്നുന്നുമില്ല. ഞാൻ പിന്നെയും അവളോട് ചോദിച്ചു, തനിക്ക് എന്നെ ഇഷ്ടമാണോ? അവൾ മറുപടി പറഞ്ഞു, ഇല്ല. അത് കേട്ടപ്പോൾ എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തു. കരയാൻ പോലും തോന്നിപ്പോയി. കാരണം അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. എൻ്റെ ഹൃദയത്തിലുള്ള സ്ഥാനം അത്രക്കുമായിരുന്നു. ഞാനവിടെ നിന്നും ഓടി എൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അപ്പോഴാണ് എൻ്റെ ക്ലാസ്സിൽ ആ പെൺകുട്ടി വന്ന് പറഞ്ഞത്, അവൾ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. കോണിപ്പടിയിലെത്തിയ ഞാൻ വീണ്ടും അവളെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും സെക്കൻഡ് ബെല്ലടിച്ചു. അപ്പോൾ അവളോടൊന്നും സംസാരിക്കാതെ ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലെത്തിയപ്പോൾ ഒറ്റ പ്രാർത്ഥന, എത്രയും പെട്ടെന്നൊന്ന് ഇൻ്റർവെൽ ആയിരുന്നുവെങ്കിൽ. വെള്ളിയാഴ്ച അറബി ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഒരു ചടപ്പായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ അതിമനോഹരമായ ദിവസങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ആദ്യമൊന്നും ഞങ്ങൾ വിളിച്ചിരുന്നില്ല. ഞാൻ അവളോട് സുഖവിവരങ്ങൾ അന്വേഷിക്കൽ കത്തിലൂടെയായിരുന്നു. ഒരുപാട് കത്തുകൾ ഞാൻ അവൾക്ക് നൽകി. അവൾ അതിനൊന്നും മറുപടി എഴുതാനിരുന്നപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അവൾ ആത്മാർത്ഥമായി അല്ലേ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അതോ എനിക്കൊരു വിഷമമാവരുത് എന്ന് കരുതിയിട്ടാണോ? അങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എനിക്കൊരു ലെറ്റർ കൊണ്ടു തന്നു. ആകാംക്ഷയോടെ ഞാൻ ആ കത്ത് തുറന്നു. ആ കത്തിൽ ഇങ്ങനെയായിരുന്നു. കൂട്ടുകാരെല്ലാവരും ആകാംക്ഷയോടെ ചോദിച്ചു, എങ്ങനെ?